ഗോവയിൽ നിന്ന് തൃശ്ശൂർ, കോട്ടയം വഴി ചെന്നൈ. യെസ്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ റൂട്ട്. കാൻഡലമിൽ ഒരു സ്ലോ മോർണിംഗ് ആയിരുന്നു എല്ലാവർക്കും. ഗോവയിലെ കത്തിക്കൽ കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിൻ്റെ ഒരു സങ്കടം എല്ലാവരുടെയും മുഖത്തുണ്ട്. ചെറിയമ്മ ഉണ്ടാക്കി തന്ന ബ്രെഡ് ഓംലെറ്റും കഴിച്ച് വില്ലയിലെ കെയർ ടേക്കർ ആയിട്ടുള്ള അനിതാ ദീദിയോട് യാത്രയും പറഞ്ഞ് പൻവേൽ കൊച്ചി കായംകുളം ഹൈവേയിൽ ക്രെറ്റ പറന്നു. ഇടയ്ക്ക് പറക്കലിന്റെ സ്പീഡ് അഞ്ച് കിലോമീറ്റർ കൂടിയപ്പോൾ ഗോവൻ പോലീസിന്റെ അക്കൗണ്ടിലേക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ആ സങ്കടം അങ്ങോട്ട് മാറ്റാൻ വേണ്ടി ഗോവ കർണാടക ബോർഡറിലെത്തിയപ്പോൾ അവസാനമായിട്ടൊരു ഗോവൻ താലിയും കഴിച്ച് ലിറ്ററിന് തൊണ്ണൂറ്റാറ് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഫുൾ ടാങ്ക് പെട്രോളും അടിച്ച് കൊങ്കണ്ട ഭംഗിയും ആസ്വദിച്ച് ഇടയ്ക്കിടയ്ക്കൊരു ചായയും മുറുക്കൊക്കെ കഴിച്ച് മണ്ടത്തരങ്ങളും പറഞ്ഞ് പോകുന്ന വഴി മൂകാംബികയിൽ പോകാനൊരു പ്ലാനുമിട്ട് വണ്ടി മാറി മാറി ഓടിച്ച് കാർവാറും കുംട്ടയും ഹൊനാവറും ഭട്കലും കടന്ന് ബൈന്ദൂരിൽ ചെന്ന് ഒരു ഹോം സ്റ്റേയിൽ ചെക്ക് ഇൻ ചെയ്ത് രാത്രി അവിടെ കിടന്നുറങ്ങി. കൊല്ലൂർ മൂകാംബിക ടെമ്പിളിൽ നിന്നും കറക്റ്റ് മുപ്പത് മിനിറ്റ് ദൂരത്താണ് ഈ ഹോം സ്റ്റേ. ഒരു വീടിന്റെ മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമും ഹാളും ഡൈനിങ് ഏരിയയും അടങ്ങുന്ന ഈ സ്പേസിന് ഒരു രാത്രി സ്റ്റേ വിത്തൗട്ട് ഫുഡ് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് വാങ്ങിയത്. നല്ല ബിഹേവിയറും നല്ല ഹോം സ്റ്റേയും കിടിലൻ ഹോംലി ഫുഡും. രാവിലെ നേരത്തെ ഇറങ്ങി കൊല്ലൂരെത്തി. അമ്മമാരെയും ലക്ഷ്മിയെയും ഇറക്കി വണ്ടി പാർക്ക് ചെയ്യാൻ പോയ നേരത്ത് അവർ സൈഡിലെ കടയിൽ നിന്നും മുല്ലപ്പൂവൊക്കെ വാങ്ങി മുടിയിൽ ചൂടി. ഗോവൻ ഷാക്കിൽ നിന്ന് ചൂടിയ ഐറ്റംസ് ഒക്കെ ഇപ്പോഴും കേടുപാടുകൾ കൂടാതെ മുടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അമ്പലത്തിലധികം തിരക്കില്ല. സ്ത്രീ ജനങ്ങൾ ക്യൂ നിന്ന് തൊഴാൻ കയറിയ നേരത്ത് ഞാൻ അമ്പലത്തിന്റെ പരിസരമൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് ആളുകളെയൊക്കെ നിരീക്ഷിച്ച് നട അടയ്ക്കുമ്പോഴുള്ള വളരെ പ്രത്യേകതയുള്ള അവിടുത്തെ ഒരു നാദസ്വരം വായനയും അതിന്റെ കൊട്ടും കേട്ട് കായംകുളത്ത് നിന്നും വന്നൊരു അമൂമയുമൊക്കെയായി കത്തിയടിച്ച് അങ്ങനെ നിന്നു. നട തുറന്നപ്പോൾ ക്യൂ പതിയെ നീങ്ങി തുടങ്ങി. അപ്പോഴാണ് ഫ്രണ്ടിൽ തന്നെയുള്ള സരസ്വതി മണ്ഡപത്തിൽ കുട്ടിപ്പട്ടാളങ്ങളെ ഹരിശ്രീ എഴുതിച്ച് എഴുത്തിനിരുത്തുന്ന കാഴ്ച കണ്ടത്. ഈ സരസ്വതി മണ്ഡപം ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ വളരെ ചെറുതായിരിക്കുമ്പോൾ ഒരു ജനുവരി പത്താം തീയതി അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് മൂകാംബിക വന്നു. സന്ധ്യാസമയം. ഇന്നുള്ളതിന്റെ നാലിലൊന്ന് തിരക്കില്ല. തൊഴുത് പ്രദക്ഷിണം കഴിഞ്ഞ് വന്നപ്പോൾ സരസ്വതി മണ്ഡപത്തിൽ മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമായ ഗാനഗന്ധർവനിരുന്ന് പാടുന്നു. അതെ, സാക്ഷാൽ കെ ജെ യേശുദാസ്. ഫോണും ഫോട്ടോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ചവിട്ടുപടിയിലും നിലത്തൊക്കെ ഇരുന്ന് മണിക്കൂറുകളോളം ഞങ്ങൾ അദ്ദേഹത്തിന്റെ പാട്ടും കേട്ടിരുന്നു. പക്ഷെ ഇന്ന് പാട്ടൊന്നുമില്ല. അരിയിൽ ഹരിശ്രീ എഴുതിക്കാനുള്ള ശ്രമത്തിലാണ് അച്ഛനമ്മമാർ. ചിലർ മിണ്ടാതിരുന്ന് എഴുതുന്നുണ്ട്, മറ്റു ചിലർ ഒരു നടക്കി പോകുന്ന ലക്ഷണമില്ല. ഇതൊക്കെ കണ്ട് നിൽക്കുമ്പോൾ തൊഴാൻ പോയവർ തിരിച്ചു വന്നു. ഞങ്ങൾ സമയം കളയാതെ തിരിച്ച് റൂമിലെത്തി ബാഗും എടുത്ത് യാത്ര തുടർന്നു. പോകുന്ന വഴി മറവന്തി ബീച്ചിൽ നിർത്തി. റോഡിന്റെ ഒരു വശത്ത് കൊല്ലൂർ നദിയും മറ്റേ സൈഡിൽ അറബിക്കടലും കൂടിയുള്ള കാഴ്ച അത്ഭുതമാണ്. ബീച്ചിലേക്ക് ഇറങ്ങുന്നവരെ വിസിലടിച്ച് തിരിച്ച് കയറ്റിവിടാൻ ഒരു സെക്യൂരിറ്റി ഗാർഡ് അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ നിന്ന് വേണം കടലും ഈ തിരയുമെല്ലാം ആസ്വദിക്കാൻ. ബീച്ച് സൈഡിൽ നിന്ന് ഐസ്ക്രീമും വാങ്ങി ലക്ഷ്മിക്ക് വളയം കൈമാറി ഞാൻ പുറകെ കയറി. അങ്ങനെ ഉടുപ്പി, മംഗലാപുരം, കാസർഗോഡൊക്കെ കഴിഞ്ഞ് കാഞ്ഞങ്ങാട് അടുത്ത് വണ്ടി സൈഡാക്കി ചായയും കടിയുമൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്ത് വീണ്ടും യാത്ര ചെയ്ത് നട്ട പാതിരയ്ക്ക് ഞങ്ങൾ തൃശ്ശൂരെത്തി. നെക്സ്റ്റ് ഡേ രാവിലെ നേരത്തെ എണീറ്റ് മൂന്നാല് ദിവസം ഹോസ്റ്റലിലാക്കിയ ചെറിയമ്മയുടെ മൂന്നാമത്തെ കുട്ടിയെ പിക്ക് ചെയ്യാൻ പോയി. അവനെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരിക്കലും എവിടെ ആക്കി പോവാറില്ല. ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം മാറി നിൽക്കുന്നത്. അങ്ങനെ ആ മംഗളകർമ്മവും കഴിഞ്ഞ് വൈകിട്ട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ലക്ഷ്മിക്കുട്ടിയെ ചെന്നൈ മേലിൽ കയറ്റി യാത്ര അയച്ച് വേഗം കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ രാവിലെ അമ്മയും കൂട്ടി കോട്ടയത്തിന് വിട്ടു. ലക്ഷ്യം കോട്ടയത്ത് മരങ്ങാട്ടുപിള്ളിയിലുള്ള നമ്മുടെ സ്വന്തം സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഫാരി ടി വി സ്റ്റുഡിയോ ആണ്. ആ യാത്രയിൽ എന്ന അവരുടെ പരിപാടിയിൽ എൻ്റെ ഒരു യാത്രയെപ്പറ്റി സംസാരിക്കാൻ ഒരു അവസരം. അങ്ങനെ ക്ഷണം കിട്ടി പോകുന്നതാണ്. ആദ്യമായിട്ടൊരു സ്റ്റുഡിയോയിൽ പോകുന്നതുകൊണ്ടാണോ എന്തോ ടെൻഷൻ കാരണം എനിക്ക് വീഡിയോ എടുക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റിയില്ല. പക്ഷെ സംഭവം നല്ല കളറായി എഡിറ്റ് ചെയ്ത് ടി വി കണ്ടപ്പോൾ സന്തോഷമായി. വൈകുന്നേരത്തോടു കൂടി തിരിച്ച് തൃശ്ശൂർ വന്നു. രാത്രിയിലെ ട്രെയിൻ കയറി ഞാൻ നേരെ ചെന്നൈക്ക്. ചെന്നൈയിലെ ഞങ്ങളുടെ പുതിയ വാടക വീടിന്റെ പാല് കാച്ചലിന് നിങ്ങളും പോരെ. ഹായ്.
ഹായ്.
നീണ്ട ഒരു കൊല്ലത്തിന്റെ ഹോസ്റ്റൽ ജീവിതത്തിന് ശേഷം നമ്മുടെ ലക്ഷ്മി കുട്ടിയുടെ ഒരു ഒരു പുതിയ റെന്റൽ ഹൗസൊക്കെ എടുത്ത് മാറിയേക്കാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ വടപളനി അടുത്ത് ലക്ഷ്മിയുടെ ഓഫീസിനടുത്ത് ഒരു സ്ഥലത്ത് വീടൊക്കെ എടുത്ത് ഇതിപ്പോൾ അതിൻ്റെ ടെറസിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ ചാവി കിട്ടി. ഞാൻ ഇന്നലെ വന്നതാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്നലെ നമുക്ക് ചാവി കിട്ടി. ഇന്നലെ അങ്ങനെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നതേ നമ്മൾ പതുക്കെ ജീവിച്ചു തുടങ്ങി കേട്ടോ. ഇന്നലെ രാത്രി ഇവിടെ കിടന്നുറങ്ങി.
അതെ, ഇന്നലെ ഉറങ്ങി. കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഞങ്ങൾ അങ്ങനെ കുറച്ച് ഗ്യാസ് സ്റ്റവും അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ. ബീ- ബാക്കിയെല്ലാം നമുക്ക് വാങ്ങണം.
വാങ്ങണം, കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. കിടക്ക തൊട്ട് അങ്ങോട്ട് വാങ്ങാനുണ്ട്.
കിടക്കാതെ.
അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ദിവസം കൊണ്ട് എല്ലാം ഇത് ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ആദ്യം പോയിട്ടൊരു കിടക്ക വാങ്ങണം, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ.
അതെ.
ചിലപ്പോൾ ഇന്ന് തീരില്ല കേട്ടോ. കുറേ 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 കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അറിയാലോ ഒരു വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല, ചെറിയ.
ഇല്ല, ഞങ്ങളും ഇതിന് പുതുതാണ്.
അതെ.
ഞങ്ങളും ഇത്രയും ഒരു ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും നമുക്കിത് ഇന്നത്തെ ഈ ഹോം ടൂർ കം എന്താ പറയുക ഹൗസിലേക്കുള്ള സാധനങ്ങൾ പർച്ചേസിങ് വീഡിയോയിലേക്ക് കിടക്കാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സൈഡിലുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
ഞാൻ ഹരി, welcome to
ഞാൻ Lakshmi, tin pin stories. ഞങ്ങൾ ആക്ച്വലി ഡബിൾ സൈസ് വരുന്ന ഒരു മാട്രസ് ആണ് നോക്കുന്നത്. പക്ഷെ ബഡ്ജറ്റിനും കൂടെ, കാരണം നമ്മളിപ്പോൾ റെന്റൽ വീട്ടിലാണല്ലോ, ഒരുപാട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല. ഏഹ് ഇന്നലെയൊക്കെ വേറെ കടകളിൽ പോയി നോക്കി, എന്നിട്ട് എവിടെയും കിട്ടാതെയാണ് ഇങ്ങോട്ട് വന്നത്.
ഇന്നലത്തെ കാര്യമൊന്നും പറയണ്ട. ഇന്നലെ ഉച്ചയ്ക്കാണ് നമ്മുടെ ഹൗസ് ഓണർ നമുക്ക് ചാവി തരണത്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ഒന്ന് സെറ്റായി ബാഗൊക്കെ വെച്ച് സെറ്റായി കഴിഞ്ഞപ്പോൾ ബെഡ് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ രാത്രി കിടന്നുറങ്ങണമല്ലോ. അങ്ങനെ ബെഡ് നോക്കി നോക്കി ഒരു സ്ഥലത്ത് കിട്ടാതെ രാത്രി ഇവിടെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധാരണ പായലൊരു ഫോം അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു ബെഡ് ഉണ്ടായിരുന്നു. അത് വാങ്ങിയിട്ടാണ് കിടന്നുറങ്ങിയത്. നല്ല മേല് തന്നെയാണ് കേട്ടോ. അങ്ങനെ കിടന്നിട്ട് ശരിക്കും നിലത്ത് കിടക്കണ പോലെ തന്നെയായിരുന്നു. അപ്പോൾ അതേ നമ്മൾ ബെഡിൻ്റെ സൈസൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ക്വീൻ നോക്കിയാണ് വന്നത്. പക്ഷേ ഇവിടെ ഡബിൾ കണ്ടപ്പോൾ ഡബിളിൻ്റെ സൈസ് ഓക്കെയെന്ന് തോന്നുന്നു. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ ഓരോ ബെഡൊക്കെ കാണിച്ചത് ലക്ഷ്മി മുമ്പിൽ പോകുന്നുണ്ട്.
ஆமாம், சிக்ஸ் அண்ட் ஹாஃப் அடி. இது வந்து பார்த்தீங்கன்னா ஆறு ஏழு, அது ஆறரை.
കുറേ നേരത്തെ പരതലിന് ശേഷം ഞങ്ങൾ ദേ ആ മാട്രസ് സെലക്ട് ചെയ്തു കേട്ടോ. ഞങ്ങൾ വന്നത് ദേ ഈ ഒരു ഈ ഒരു സൈസിൽ എടുക്കാമെന്ന്, ഇത് നാൽപ്പത്തി എട്ട് ഇഞ്ചിൻ്റെ വീതിയുള്ളവരെ എടുക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇതിന് ഇതിനേക്കാൾ അറുപത് ഇഞ്ചിന് വില കുറവായിരുന്നു. അതെന്തോ ഇൻട്രഡക്ടറി പ്രൈസാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അത് സെലക്ട് ചെയ്തു. പില്ലോം കാര്യങ്ങളൊക്കെ ലക്ഷ്മിയുടെ കയ്യിലുണ്ട്. ലക്ഷ്മി ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഹോസ്റ്റലിലാണല്ലോ. അപ്പോൾ ലക്ഷ്മിയുടെ കയ്യിൽ രണ്ട് പില്ലോ ഉണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയിട്ട് ഒരെണ്ണം മേടിച്ചു. കഴിഞ്ഞ ദിവസം അല്ല, ഇന്നലെ ഒരെണ്ണം പോയിട്ട് മേടിച്ചു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് ആ ചേട്ടൻ ഒരു ഓട്ടോറിക്ഷക്കാരനെ ഓർഡർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം വാങ്ങി അതിൻ്റെ മുകളിൽ കെട്ടി വെച്ചിട്ട് വീട്ടിൽ പോകാം.
மேட்ரஸ் கன்ஃபார்ம் பண்ண, ஏன்னா பில் பில் பண்ண பிறகு
വീട് കാണിച്ചു തരാം.
நாங்க வரோம், ஒரு ஒன் ஹவர்ல வந்துடுறோம்.
ஆ சாப்பிட்டு வாங்க. ஆ
சரி.
Thank you.
thank you.
സ്ഥിരം ഓട്ടം വിളിക്കുന്ന ഓട്ടോ ചേട്ടൻ ലഞ്ച് കഴിക്കാൻ പോയതുകൊണ്ട് കുറച്ചേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നാൽ പിന്നെ ആ നേരത്തെ ഞങ്ങളും ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ച് വത്സരവാക്കത്തുള്ള ന്യൂ ആന്ധ്ര മീൽസ് ഹോട്ടലിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുള്ളതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പത്ത് മിനിറ്റിൽ പേര് വിളിച്ച് അകത്ത് കയറി. ഒരൊറ്റ മേശ പോലും എം ടി അല്ല. ഒരു ചേട്ടൻ ഞങ്ങളെ ആനയിച്ച് അകത്ത് കൊണ്ടുപോയി ടേബിൾ കാണിച്ചു തന്നു. ആന്ധ്ര മീൽസ് എന്ന് ഉറപ്പിച്ച് വന്നതാണ്. എന്നാലും ഒരു ജാടയ്ക്ക് മെനു എല്ലാം ഇരുന്ന് വായിച്ച് ലാസ്റ്റ് മീൽസ് തന്നെ ഓർഡർ ചെയ്തു. വട്ടത്തിലുള്ള സ്റ്റീൽ പ്ലേറ്റിൽ വാഴയില വെട്ടിവെച്ച് അതിൽ സാമ്പാർ, രസം, മസാലക്കറി, പരിപ്പ്, മോരുകറി, ഒരു ചമ്മന്തി, ചിക്കൻ റോസ്റ്റും ഒരു ഫിഷ് ഫ്രൈയും വന്നു. ആന്ധ്ര മീൽസിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള പപ്പ് പൊടി ചോറിൽ വാരി വിതറി നെയ്യും ഒഴിച്ചൊരു പിടി പിടിച്ചു. ആഹാ, നിമിഷ നേരം കൊണ്ട് എല്ലാം കാലി. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് സൈഡായി വന്ന ഒരു കറിവേപ്പില ചിക്കനാണ്. ചിക്കൻ പീസൊക്കെ വളരെ ചെറുത്, ഒരു ചമ്മന്തിയുടെ കൺസിസ്റ്റൻസി. പക്ഷെ അത് കഴിക്കാൻ വേണ്ടി മാത്രം അവിടെ പോയാലും നഷ്ടമില്ലെന്ന് തോന്നും, അത്രയും ടേസ്റ്റ്. ബില്ലൊക്കെ അടച്ച് തിരിച്ചിറങ്ങി കിടക്കക്കടയിലെത്തിയപ്പോഴേക്കും അവർ കിടക്കയൊക്കെ ഓട്ടോയിന്റെ മുകളിൽ കെട്ടി സെറ്റാക്കി. അപ്പൊ ഇതാണ് നമ്മുടെ വീട്. ഞാൻ ഈ സാധനം കൊണ്ട് അവിടെ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇതല്ല, എന്നാലും നമുക്ക് ഇവിടെ ഇടാം. ഞാൻ ഞാൻ പറഞ്ഞു ഞങ്ങൾ തൽക്കാലം പോയി മേടിച്ചു എന്ന് പറഞ്ഞൊരു സാധനം. ഇതിലിങ്ങനെ കഷ്ടപ്പെട്ടാണെന്നല്ലേ ഞങ്ങൾ രണ്ടുപേരും കിടന്നത് കേട്ടോ. ശരിക്കും കിടക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് അത് ഈ ഭാഗത്തേക്ക് നമ്മുടെ കൊണ്ടുവന്ന് കിടക്കിടാം. കറക്റ്റല്ലേ? ഞാൻ വിചാരിച്ചു കൂടുതലാന്ന് വിചാരിച്ചു.
ഉം, അത്ര കൂടുതലില്ല കേട്ടോ, ഞാൻ കൂടുന്ന വിചാരിച്ചു, അത്ര കൂടുതലില്ല. അതെ, ഇതാണ് റൂമിന്റെ അത്യാവശ്യം വലുപ്പമുള്ള റൂമാണ്, അതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല.
അതെ, ഇവര് നമ്മളെ സ്പോൺസറും ചെയ്തിട്ടില്ല കേട്ടോ. കാശ് കൊടുത്ത് വാങ്ങിയതാ. ഇനിയിപ്പോ ഇതൊന്ന് കാണിച്ചേ, ഇത് നമ്മുടെ സ്വന്തം പൈസ കൊണ്ട് വാങ്ങിയതാ. ഏയ്.
തന്നെ അടിച്ചു വാരിയിട്ട്
യാ. ഹാ.
ഞാൻ പറയാൻ വന്നത്, ഞങ്ങൾ രാവിലെ തന്നെ അടിച്ചു വാരിയിട്ടൊക്കെ പോയതാട്ടോ.
മിനി
ഇത് വന്ന് കൊണ്ടുവരണമെന്നില്ല. ഞങ്ങള് മീൻസ് ഞങ്ങളല്ല,
മിനിഞ്ഞാന്ന് ട്രെയിനിൽ കിടന്നു, ഉറക്കം ശരിയായില്ല. ഇന്നലെ നടന്നു കിടന്നു, ഉറക്കം ശരിയായില്ല. ഇന്ന് ഞാനിവിടെ സുഖമായി കിടന്നു. നീ വേണമെങ്കിൽ അപ്പുറം പുറത്തും പോയി കിടന്നോട്ടാ.
അപ്പൊ ദേ ഇതാണ് ലക്ഷ്മിക്കുട്ടിയുടെ പുതിയ വാടക വീട് കേട്ടോ. അപ്പൊ ലക്ഷ്മി ഏകദേശം ദേ ഒരു കൊല്ലം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കൊല്ലത്തോളം ഹോസ്റ്റൽ ജീവിതം നയിച്ച് അവസാനം ദേ വന്നെത്തിയ വീടാണ്. കുറേ നാളായിട്ട് കുറേ നാളായിട്ട് തപ്പണു, തപ്പി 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 അവസാനം ദേ ഈ വീടാണ്
കിട്ടിയ ഒരു വീടാണ്.
അവസാനം കിട്ടിയൊരു വീടാണ്. ആ
കൊറേ നാളായി ഞങ്ങൾ അന്വേഷിക്കണം. അങ്ങനെയാണ് ഇവിടെ ഇന്നലെ വന്നിട്ടേ ഉള്ളൂ. ഇവിടെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതായത് ഒരു അഞ്ച് ശതമാനം പോലെ ആയിട്ട് ഞങ്ങൾ മാട്രസ് വാങ്ങാനുള്ളൊരു ഓട്ടത്തിലായിരുന്നു. അപ്പൊ ഇപ്പൊ മാട്രസ് കിട്ടിയിട്ട് ഇനി നാളെ വേണം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി തുടങ്ങാൻ വേണ്ടിയിട്ട്. ചെറിയൊരു സ്പേസ് ആണ് കേട്ടോ, അത്ര വലിയ ആർഭാടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊരു ലിവിങ് കം ഡൈനിങ് ഒരു ഏരിയ പോലെയാണ് ഈ കാണുന്നത്.
അപ്പൊ ഇതാണ് ഹാള്. ഇപ്പൊ ചെറിയൊരു ഹാള്, ഇവിടെ ഒരു കിച്ചൺ ഉണ്ട്.
പിന്നെ ഒരു കിച്ചൺ ഉണ്ട്, ഒരു ഓപ്പൺ കിച്ചൺ പോലെ ഒരു ചെറിയ ഇത്. ഞാനാണ് കൂടുതൽ സമയം ഉണ്ടാവുന്നത്, കാരണം ഹരി യാത്രയിലായതുകൊണ്ട്. പിന്നെ അല്ലെങ്കിൽ പിന്നെ മാക്സിമം ഉണ്ടാവാൻ പോകുന്നത് ഞങ്ങൾ രണ്ടുപേരുമാണ്. പിന്നെ ഹരിയുടെ അമ്മ വരും, പിന്നെ എൻ്റെ അമ്മയും അച്ഛനും വരും. ഇത്രയൊക്കെ തന്നെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നുള്ളൂ.
അപ്പൊ ഇത് ഈ വീടുണ്ടല്ലോ, ഇതിന് കുറേ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളവിടെ വരുന്നതിന് മുമ്പ് ഇതൊരു ഒരു ടെറസ് ആയിരുന്ന സ്ഥലമാണ്. അവിടെ ഇതിന്റെ ഹൗസ് ഓണേഴ്സ് പുതിയതായിട്ട് വീട് പണിഞ്ഞതാണ്. അതൊരു ടെറസ് ആയിരുന്നു, ആദ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു ഭാഗം മാത്രമേ, അതൊരു ഒരു സിംഗിൾ ഒറ്റ റൂമായിട്ട് വൺ റൂം കിച്ചൺ പോലത്തെ ഒരു ഇതായിരുന്നു.
മാത്രം
അതിലേക്ക് ഈ ഒരു ഭാഗം അറ്റാച്ച് ചെയ്തെടുത്താണ്. അപ്പൊ ഒരു ബെഡ്റൂം, ഒരു ഹാള്, കിച്ചൺ, ബാത്റൂം ഇത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭാഗമൊക്കെ കുറച്ച് നീറ്റാണ്. അതായത് ചുമരൊക്കെ പുതിയതായിട്ട് ചെയ്തതാണ്.
പുതിയതാണ്, ന്യൂ പോലെയാണ്.
ഇതാണ് പണ്ടുണ്ടായിരുന്ന ആ ഒരു സ്ഥലം.
ബെഡ്റൂം,
അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ കൺസ്ട്രക്ഷനൊക്കെ ഒരു പഴയ ഒരു ഇതുപോലെ അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് അപ്പൊ എക്കോ പോയി ആ ബെഡ് ഇട്ടപ്പോ.
ആ ബെഡ് ഉണ്ടല്ലോ അവിടെ.
അപ്പൊ
ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ലിവിങ് ഏരിയയിൽ ഒന്നും ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ പോലെ വീട് അത് പുതിയതായിട്ട് മാറിയവർക്കൊക്കെ അറിയുന്നുണ്ടാവും, എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വേണം എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പ്രോബ്ലി അടുത്ത വട്ടം വരുമ്പോഴേക്കും കുറച്ചെങ്കിലും ശരിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഈ വീട്ടിൽ ഒട്ടും ആവശ്യമില്ലാത്തൊരു സാധനം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഈ ബാത്റൂമൊക്കെ പഴയ ബാത്റൂമിലേക്ക് ഒരു ടബൊക്കെ ഉണ്ട് കേട്ടോ. ബാത്റൂം ഭയങ്കര വൃത്തികേടാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവര് പുതിയതായിട്ട് ഇതാക്കിയിട്ട്. അപ്പൊ ഇത് ലക്ഷ്മിയാണ് വീട് കാണാൻ വന്നത്. മറ്റേ ഏതൊരു വെബ്സൈറ്റിൽ കണ്ടിട്ട് അങ്ങനെ വന്നതാണ്. അപ്പൊ വന്നു കഴിഞ്ഞപ്പോ നല്ല ക്ലീൻ ആയിരുന്നു കേട്ടോ, ബാത്റൂമൊക്കെ ഭയങ്കര ക്ലീൻ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിത് ഉറപ്പിച്ചു. താമസിക്കാൻ റെഡിയായിരുന്ന സമയത്ത് അവർ പറഞ്ഞു ഒരു വൺ മന്ത് അവർ വേണം, കാരണം അവർ പുതിയതായിട്ട് പണിഞ്ഞാണ്, അവർക്കൊരു വൺ മന്ത് താമസിച്ചിട്ട് വേണം. അപ്പൊ അങ്ങനെ ലക്ഷ്മി ലക്ഷ്മി ഞങ്ങളുടെ ഒരു കസിൻ്റെ വീട്ടിലേക്ക് മാറി അവിടെയാണ് താമസിച്ചിരുന്നത്.
പിന്നെ റെന്റ് ഔട്ട് ചെയ്തു,
ഇന്നലെ രാവിലെ അവർ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തു. അവർ ജസ്റ്റ് റാൻഡമായിട്ട് പേരിന് വേണ്ടിയിട്ടൊന്ന് ക്ലീൻ ചെയ്തു.
ക്ലീൻ ചെയ്തിട്ടേ ഉള്ളൂ.
അങ്ങനെ വന്ന് ഞങ്ങൾ
ബാക്കി ക്ലീനിങ് ഒക്കെ ഹരിയായിരുന്നു കേട്ടോ, അത് പറഞ്ഞു പറ്റൂ.
ബാത്റൂം വന്ന് കണ്ടിട്ടുണ്ട്, സഹിക്കില്ലായിരുന്നു, അത്രയും വൃത്തികേടാ. ഇപ്പോഴും ഞങ്ങൾ ഒരു രണ്ടുപേരും കൂടി കുറെ നോക്കി ബാത്റൂം കുറെ ഉരച്ച് വൃത്തിയാക്കാനൊക്കെ, പക്ഷെ ബാത്റൂം തൊട്ട്
ഇപ്പൊ അടുത്ത ആഴ്ച ഏതെങ്കിലും സർവീസിനെ വിളിച്ചിട്ട് ബാത്റൂം ഇതാക്കിയ ഇത്ര
വിളിച്ച് ആ കമോഡൊക്കെ ഭയങ്കര വൃത്തികേടായിരുന്നു. അപ്പൊ അതുപോലെയാണ്
ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു ബാൽക്കണിയും കൂടി ഉണ്ട് കേട്ടോ.
ബാൽക്കണി ഇവിടെ ഉണ്ട്. ഞങ്ങളെല്ലാം അടച്ചിട്ടേക്കാണ്, കുറച്ച് ഇരുട്ടായി. അപ്പൊ കൊതു കയറണമെന്ന് വിചാരിച്ചിട്ട് കർട്ടണും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാണ് ബാൽക്കണി. ശരിക്കും ഒരു ടിപ്പിക്കൽ ഒരു ഒരു ചെന്നൈ സ്ട്രീറ്റ് ആട്ടോ. ഞാൻ എൻ്റെ കോളേജ് ടൈമിൽ താമസിക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ഒരു വഴിയിലായിരുന്നു. പക്ഷെ നല്ല ക്ലീൻ ആയിട്ടുള്ള വഴിയാട്ടോ, നല്ല നീറ്റ് ആൻഡ് ഇങ്ങനെ സാധാരണക്കാർ താമസിക്കുന്ന ഒരു ഏരിയ ആണ്. വൈകുന്നേരം ഉണ്ടല്ലോ, കുറച്ച് നേരം മുമ്പ് ഇവിടെ ഇപ്പോൾ സമയം ഒരു ആറ് മണിയൊക്കെ ഉണ്ടല്ലേ.
ആ
അപ്പോൾ ഈ ഒരു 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 അഞ്ച് മണിയോടെ അടുത്തപ്പോൾ ഇവിടെ അങ്ങനെ വഴിയിലെ ആൾക്കാർ ഓരോ സാധനങ്ങളൊക്കെ വിൽക്കാൻ വരുന്നു. അങ്ങനെ വള, കുപ്പിവളയായിരുന്നു, കുപ്പിവള, പിന്നെ പാ ടോയ്സ്.
കുപ്പിവള,
ഞങ്ങൾ കിടക്കും കൊണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ വഴിയിൽ ആൾക്കാർ ടോയ്സ് ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ട എല്ലാം ഉന്തിക്കൊണ്ട് വരുന്ന വണ്ടി ടോയ്സൊക്കെ.
പാല് വരുന്നു, അതെല്ലാം വരുന്നുണ്ട്. ആ, ഇടിയപ്പം, പുട്ട്, ആ വൈകുന്നേരം സമോസ, അതൊക്കെ വരും.
അതൊക്കെ രാവിലെയാണ്. ഇടിയപ്പം പുട്ടൊക്കെ രാവിലെ സൈക്കിളിൽ ഇങ്ങനെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
അതൊക്കെ പുതിയ പുതിയൊരു അനുഭവമായിരുന്നു എനിക്ക്.
അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ആൾക്കാർ സാധനങ്ങൾ എങ്ങനെ വാങ്ങിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മുകളിലത്തെ ഫ്ലോറിൽ നിൽക്കുകയെന്ന് വെച്ചാൽ ഇപ്പം നമ്മളിവിടെ നിന്നാണ് താഴെ കൂടെ സാധനങ്ങൾ പോകണം. അപ്പോൾ മിക്ക വീടിൻ്റെയും ടെറസിൽ ഒരു കൊട്ട കാണാം കേട്ടോ. അപ്പോൾ ഈ കൊട്ടയിൽ ഒരു കയറുണ്ടാവും. അപ്പോൾ അവരിപ്പോൾ ഞങ്ങൾ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൊട്ട നമ്മൾ ഇവിടെ നിന്നെങ്കിൽ കൊട്ട പതുക്കെ ഇറക്കി കൊടുക്കുക, കയറിലിട്ടിട്ട് അതിൻ്റെ അകത്ത് പൈസ ഇടുക. അത് മാത്രം എല്ലാത്തിനും അങ്ങനെ ചെയ്യാം.
സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി മാത്രമേ സ്വിഗ്ഗിക്കും കാര്യങ്ങൾക്കൊക്കെ. ആ ഇതൊരു ചെറിയ സ്റ്റാൻഡ് അലോൺ ബിൽഡിംഗ് പോലെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ലിഫ്റ്റോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മൾ ഉള്ളത്. താഴത്തെ ഫ്ലോറിൽ ഒരു ഫാമിലി ഉണ്ട്. അവർ ഞങ്ങൾക്ക് എന്താ പറയാ, എന്തായിരുന്നു, വേർക്കടലും കോണും അങ്ങനത്തെയൊക്കെ വേവിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ കടൽ പുഴുങ്ങിയിട്ട് ചോളം ഇത് ഞങ്ങളിതേ കുറച്ചിരുന്ന് കഴിച്ചു.
ഇതാ കുറച്ചൊക്കെ ഞങ്ങൾ കഴിച്ചു.
കടലങ്ങനെ പുഴുങ്ങി അതിൽ ചെറിയൊരു ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
പിന്നെ പഴം, കപ്പലണ്ടി മിഠായി.
കപ്പലണ്ടി മിഠായി, പഴം. ഈ
എൻ്റെ അടുത്ത് ചോദിച്ചു കുക്കിംഗ് തുടങ്ങി. ഞങ്ങൾ പറഞ്ഞു ഗ്യാസ് എടുത്തിട്ടില്ല, അതൊക്കെ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ വേഗം കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പൊ ടെറസ് ഉണ്ട് നമുക്ക്. ടെറസ് താഴത്തെ ആൾക്കാർ അങ്ങനെ വരണ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പൊ ടെറസിലേക്കും കൂടി ഒന്ന് പോയി നോക്കാം.
ടെറസ് ഇപ്പോൾ പോയാൽ ഒന്നും കാണില്ല, കാരണം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് നിറച്ചും കബോർഡാണ്. അപ്പോൾ ഈ ഇത് മുഴുവൻ പണിതേക്കണം അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവർ ലാസ്റ്റ് മിനിറ്റ് മൈൻഡ് ചേഞ്ച് ആയിട്ട് അവരുടെ ഒരു വേറൊരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങിയിട്ടുണ്ട് അവർ അവരുടെ അടുത്ത് എല്ലാം കൂടി.
അവർക്കൊരു മോനൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഇത്രയും സ്പേസ് ഒരു കൺജസ്റ്റഡ് ആവും എന്ന് പറഞ്ഞിട്ട് മാറിയതാ.
അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഗ്യാസ് ഇല്ല, സ്റ്റൗ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ ഈ പ്രാവശ്യം വന്നപ്പോൾ ഒരു സ്റ്റൗ കൊണ്ടുവന്നു, സ്റ്റൗവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അത് പഴയത് ലക്ഷ്മിയുടെ വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുതിയത് മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്റ്റൗ കൊണ്ടുവന്നു.
യെസ്,
അപ്പോൾ നമുക്ക് പോയിട്ട് ഒരു ഗ്യാസ് എടുക്കാം. ഗ്യാസ് എന്താ സിലിണ്ടർ, ഈ ചെറിയതുണ്ടാവില്ല നമുക്ക്
കണക്ഷൻ ആയിട്ട് എടുക്കാൻ ഇപ്പൊ ഞങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഗ്യാസ് കണക്ഷൻ ആയിട്ടൊന്നും. നമ്മുടെ കാർ ലൈഫിലത്തെ ഗ്യാസ് സ്റ്റവ് ഇല്ലേ, പമ്പിന്ന് കിട്ടുന്നത്, ആ സെറ്റപ്പ് ഇവിടെ ഫിഗർ സിലിണ്ടർ.
അങ്ങനത്തെ ഗ്യാസ് സ്റ്റൗ അല്ല, സിലിണ്ടർ ഫുൾ. അപ്പോൾ നമുക്ക് പോയിട്ട് ഒരു ഇത് എടുക്കാം, സിലിണ്ടർ എടുത്തിട്ട് നാളെ തൊട്ട് കുക്കിംഗ് ഒക്കെ തുടങ്ങാമെന്ന് വിചാരിക്കണം. ഇന്നലെ പോയിട്ട് എവിടെയെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഡിമാർട്ട് പോലെ എന്തെങ്കിലും സ്ഥലത്ത് പോയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്നലെ എല്ലാ
ഹരിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങി കൊടുത്തിട്ടുണ്ട്. ചൂല്, മോപ്പ്, തുടയ്ക്കണം.
അപ്പൊ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇന്നലെ കുറച്ച് വാങ്ങി. ഞങ്ങൾ കിടക്ക അന്വേഷിച്ച് നടക്കായിരുന്നു. കിടക്ക ചെന്നൈയിൽ കിട്ടാൻ ഇത്ര ബുദ്ധിമുട്ടാന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം എവിടെ ചെല്ലുമ്പോഴും ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, എവിടെ പോയാലും ആറ്റിറ്റ്യൂഡ്.
ആക്ച്വലി കിട്ടാൻ ബുദ്ധിമുട്ടില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ പൈസ ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു റേഞ്ചിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല.
ഞാൻ
ഞങ്ങൾ ഓൺലൈൻ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ ഓൺലൈനിൽ കിട്ടാൻ പത്ത് ദിവസമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ പത്ത്
ഒരു പ്രമുഖ സ്ഥാപനത്തിൽ പോയപ്പോ പോലും ഭയങ്കര പുച്ഛത്തിലാണ് ഞങ്ങൾ ട്രീറ്റ് ചെയ്തത്.
പ്രമുഖ സ്ഥാപനമൊന്നുമല്ല, ശരവണ സ്റ്റോഴ്സിലാണ് പോയത്, ലെജൻഡ് ശരവണൻ. എൻ്റെ അമ്മോ, ഇതൊക്കെ പോരാണ്ട് നമ്മ ഭയങ്കര മോശം ബിഹേവിയർ ആയിരുന്നു കേട്ടോ എല്ലാവരുടെയും. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ വടിക്കാൻ, ബാത്റൂമിൽ വെള്ളം വടിക്കാൻ ഒരു വൈപ്പർ ഉണ്ടാവില്ലേ, അത് പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
വൈപ്പ്
അത് കൗണ്ടറിൽ കൊണ്ട് കൊടുത്തപ്പോൾ ആ ലേഡി പറഞ്ഞു, ഇതിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടില്ല, നിങ്ങൾ പോയിട്ട് സ്റ്റിക്കറിൽ എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഒരു മൂന്ന് ഫ്ലോർ നമ്മൾ ഇറങ്ങി, ഈ എസ്കലേറ്റർ കൂടെ ഇറങ്ങിയിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളത് വേണ്ടാന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ഇവർ ഈ സാധനം എടുത്തിട്ട് ഈ കസ്റ്റമേഴ്സൊക്കെ നടക്കുന്ന ഭാഗമുണ്ടല്ലോ സാധനം ഷോപ്പിങ്ങിന്, ഒരൊറ്റ ഏറ് ആ ഭാഗത്തേക്ക്.
ഭയങ്കര റൂഡ് കസ്റ്റമർ
അപ്പോഴേ അവിടെ സാധനങ്ങളൊക്കെ നിർത്തി ഇട്ടിട്ട് പോരേണ്ടതായിരുന്നു. പക്ഷെ നമ്മൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗതികേട്.
പിന്നെ രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കിടക്ക, ഒരു കുഞ്ഞിക്കിടക്ക ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചിട്ട് വരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം നിന്നതാണ്.
ഇപ്പൊ സത്യം പറഞ്ഞ കിടക്കും, പിന്നെ ഗ്യാസ് സ്റ്റവ് കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ ഒരു ക്ലോക്ക് വേണ്ടി ഇത്ര നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. ഇനി ഫുൾ ബാക്കി നാളെ പോയിട്ട് വേണം നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്.
നാളെ പോയിട്ട് വാങ്ങാം. അപ്പം ഞങ്ങൾ ഇന്ന് പോയിട്ട് ഒരു ഗ്യാസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ. എന്നിട്ട് നമുക്ക് നാളെ രാവിലെ ഡിമാർട്ടിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ ഷോപ്പിംഗ്, വേറെ കുറേ ഡിമാർട്ടിൽ പോകുന്നതാണ് വിചാരിക്കണം. ഇവിടെ അടുത്തൊരു ഡിമാർട്ട് ഉണ്ട്, അങ്ങനെ പോകാമെന്ന് വിചാരിക്കണം. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. രാവിലെ ലക്ഷ്മിയുടെ വർക്കും കുറച്ച് അൺപാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഒരു ഓട്ടോ ഒക്കെ പിടിച്ച് will will വിരുഗംഗാ വിരുഗമ്പാക്കം വന്നേക്കാണ് കേട്ടോ. വിരുഗമ്പാക്കം ഇവിടെ ഒരു ഡിമാർട്ട് ഉണ്ട്. ആ കാണുന്ന ഡിമാർട്ട് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റാണ്. ഇവിടെ ഒരു ഐനോക്സ് തിയേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഇവിടെ സാധനങ്ങൾ മേടിക്കാൻ വന്നേക്കാണ്. കുറേ സാധനങ്ങൾ
മേ കൊറേ സാധനങ്ങൾ, മേജർ സാധനങ്ങളൊക്കെ ഇന്നാണ് വാങ്ങാന്ന് വിചാരിച്ചിരിക്കണേ. കൊറേ സാധനങ്ങൾ വാങ്ങാൻ, കേർട്ടൻസ് വാങ്ങാനുണ്ട്, പിന്നെ ഡസ്റ്റ്ബിൻ, സോസ് പാൻ, അങ്ങനെ അരിപ്പ, അത് ഇത്, സ്റ്റോറേജ് ചെയ്യാനുള്ള ബോക്സ്, പിന്നെ ബെഡ്ഷീറ്റ് വാങ്ങണം.
എന്തൊക്കെയാ ലിസ്റ്റിൽ എന്തൊക്കെയാ?
അപ്പൊ അങ്ങനെ കുറേ അധികം സാധനങ്ങളുണ്ട്. ഇത് ഞാൻ കുറച്ചായിട്ട് പറഞ്ഞിട്ട് ഞാൻ ലിസ്റ്റ് കാണിച്ചു തരാം. ഇത്ര എല്ലാം വാങ്ങണം.
മെയിൻലി നമുക്ക് ഉപ്പ് മുതൽ കർപ്പൂരം വരെ വാങ്ങണം അല്ലേ? അപ്പൊ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ, ഞങ്ങൾ ഭക്ഷണം ഒന്നും വെച്ചിട്ടില്ല. അപ്പൊ ഇന്ന് ഇവിടുന്ന് ചായ ചായ പോലും ഉണ്ടാക്കിയിട്ടില്ല. ചായ വരെ ഓൺലൈൻ ഓർഡർ ചെയ്യുക, ഭക്ഷണം എല്ലാം ഓൺലൈൻ ഓർഡർ ചെയ്യായിരുന്നു. അപ്പൊ ഇന്ന് ഇവിടുന്ന് ചായപാത്രവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അരിപ്പ എല്ലാം വാങ്ങിക്കണം നമുക്ക്. അതിന് അതായത് ചായക്കുള്ള എല്ലാം വേണം, മെയിനായിട്ടുള്ള സാധനങ്ങൾ ഞാൻ പറഞ്ഞതാ. ഒക്കെ മേടിച്ച് നമുക്കിന്ന് രാത്രി ഞങ്ങൾ പാല് കാച്ചാന്ന് വിചാരിക്കുക കേട്ടോ. വീട് താമസം മാറിയിട്ട് കയറിയിട്ട് രണ്ട് ദിവസമായി, പക്ഷേ പാല് കാച്ചിയില്ല.
അതെ,
അപ്പൊ ഇന്ന് നമുക്ക് പാല് കാച്ചാം. അപ്പൊ എന്തായാലും അതിന് മുമ്പ് സാധനങ്ങളൊക്കെ മേടിക്കാൻ കയറട്ടെ.
പത്തയ്യായിരം രൂപയുടെ പർച്ചേസ് നടത്തി കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇതിൻ്റെ അകത്ത് കുറെ ഈ പൊടികളൊക്കെ വെക്കാനുള്ള ഗ്ലാസിന്റെ ബോട്ടിൽസ് വാങ്ങി, പിന്നെ കുക്ക് വെയർ സെറ്റ്, മറ്റേ പാൻ, അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങി, പിന്നെ ചായപാത്രം, പിന്നെ കുറെ കുറെ സാധനങ്ങൾ, ചവിട്ടി, ബെഡ്ഷീറ്റ് എല്ലാം ഇതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ടിഷ്യൂ, ക്ലീനിങ്ങിനുള്ള സാധനങ്ങൾ, ബാക്കി കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും എന്താ പറയുക, സ്വിഗ്ഗിയോ അല്ലെങ്കിൽ സെപ്റ്റോ പോലെ ഇങ്ങനെ ഓൺലൈൻ ഡെലിവറി.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും സൂപ്പർ മാർക്കറ്റ് ഷോപ്പിംഗ് ഇഷ്ടമാണ്, പക്ഷെ അധികം നേരം നിലനിൽക്കുന്ന ഷോപ്പിംഗ് ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
ഭയങ്കര തിരക്കാട്ടോ. പിന്നെ അതിൻ്റെ അകത്ത് വീഡിയോ അധികം എടുക്കാൻ പറ്റില്ലായിരുന്നു, അവർ കാണുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഇങ്ങനെ ചെറിയ ചെറിയ ഷോർട്ടുകളായിട്ട് കാണിച്ച
അപ്പൊ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിയിട്ട് ബാക്കി ഗ്രോസറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പിന്നെ ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചേക്കാണ്.
ഓൺലൈൻ ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് അതൊക്കെ സെറ്റ് ചെയ്ത് കേർട്ടൺ വാങ്ങി, ബെഡ്ഷീറ്റ് വാങ്ങി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ നമുക്ക് പോയിട്ട് സെറ്റ് ചെയ്യും. ഇപ്പോൾ എന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഒന്ന് പോയിട്ട് നമുക്ക് പാല് കാച്ചണം. അതാണ് നമ്മുടെ പാലൊക്കെ അങ്ങോട്ട് ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചു. തട്ടല്ലേ മുട്ടല്ലേ, അയ്യോ. ഡേ ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാം കൂടി ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് തീർക്കണം എന്നൊക്കെ വിചാരിച്ചതാണ് ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയത്. പക്ഷെ ഇത് ഭയങ്കര ബുദ്ധിമുട്ട്. കുറേ ദിവസമായി ഇങ്ങനെ, മൂന്ന് ദിവസമായി ഞങ്ങളിപ്പോൾ ഇതിന് പുറകെ നടക്കണം.
ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും ഭയങ്കര ടയേർഡാവും.
അപ്പൊ ഇന്നലെ ഞങ്ങളത് ഡിമാർട്ടിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് ഒരു പാലറ്റ് നോക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ആദ്യം വിചാരിച്ചത്, ആദ്യമല്ല ഇപ്പോഴേ തന്നെ വിചാരിക്കണേ, ഇവിടെ ഒരു സോഫ പോലെ സെറ്റപ്പ് ഉണ്ടാക്കാന്ന് ആദ്യം വിചാരിച്ച് ഞങ്ങൾ വിചാരിച്ചു പാലറ്റ് ഉണ്ടല്ലോ, വുഡൻ പാലറ്റുകൾ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഫോം വെച്ചിട്ട് ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ടാക്കാന്ന് വിചാരിക്കണേ. അതുപോലെ തന്നെ കിടക്കും, അകത്ത് കിടക്കും, അതിൻ്റെ കളവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ പാലറ്റ് നോക്കി നടന്ന് പിന്നെ ഒരു മിററും കൂടി വേണമായിരുന്നു. മിറർ പ്രോപ്പറായിട്ടൊരു സോറി മിറർ പ്രോപ്പറായിട്ട് മിറർ ഇല്ല. അപ്പോൾ അതും കൂടി അങ്ങനെ നടന്ന് ഇന്നലെ ഫുൾ രാത്രി പോയി തിരിച്ചു വന്നത് വയ്യാതായി. ഇന്ന് രാവിലെ ലക്ഷ്മിക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ലക്ഷ്മി ഫ്രീ ആയി. അപ്പോൾ ഞങ്ങൾ ഇന്ന് പാല് കാച്ചാന്നുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മളിതേ കൊണ്ടുവന്ന കേർട്ടനൊക്കെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അതിലേക്ക് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഇവിടെ രണ്ട് കേർട്ടൻ ഇടാനുള്ളൂ, ഒന്ന് ഈ ഒരു ഭാഗത്തും പിന്നെ ഒരെണ്ണം ആ ഒരു ജനലിനും. അതിനുള്ള കേർട്ടൻ മേടിച്ചു വന്നിട്ടുണ്ട്. വൈറ്റാ മേടിച്ചത്.
അവിടെ വേറെ പല പ്രിന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ പെയിന്റ് തന്നെ കുറച്ച് ബ്രൈറ്റ് ആയതുകൊണ്ട് കുറച്ചൊന്ന് ടോൺ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് വാങ്ങിയത്. മെയിൻറ്റെയിൻ ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ഞാനിത് ഫിക്സ് ചെയ്ത് വെച്ചു കേട്ടോ, ജസ്റ്റ് വീഡിയോയ്ക്ക് മുമ്പ് വലിച്ചു നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. സെറ്റ് അല്ല അല്ലേ?
ആ കറക്റ്റ്, നല്ലതാ.
ഭയങ്കര ആ കളറുകളുണ്ടല്ലോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു, ഞങ്ങൾ വീട് നോക്കുമ്പോൾ ലക്ഷ്മി ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ ഇത് അയച്ചു തരുമ്പോണ്ടല്ലോ, തമിഴ്നാട്ടിലെ മിക്ക വീടിനും പെയിന്റ്, അകത്തെ പെയിന്റ് ഉണ്ടല്ലോ, ഡാർക്ക് കളർ പെയിന്റ് ആയിരിക്കും.
നല്ലതാ.
ഇപ്പോൾ ഇപ്പൊ നമ്മുടെ ഈ ബെഡ്റൂമിലൊരു ആ ഒരു കളർ ഉണ്ടല്ലോ, വീട് മൊത്തം ആ ഒരു കളറായിരിക്കും. അങ്ങനത്തെ ഒരു കളർ വന്നു കഴിഞ്ഞാൽ തന്നെ
ഒരു വീട് ഞാൻ പോയി നോക്കിയത് അതിന്റെ living room fluorescent green, kitchen pink, പിന്നെ ബെഡ്റൂം വരണത് യെല്ലോ, അങ്ങനത്തെയൊക്കെയായിരുന്നു.
നമുക്ക് അതിൽ കെട്ടിയിടാൻ ഒരു സാധനമുണ്ട്, അതും കൂടി ചെയ്യാം. ലക്ഷ്മി ഒരു ക്ലോക്കും ആമസോണിൽ ഓർഡർ ചെയ്ത് തന്നെ കേട്ടോ. അത് നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി. നല്ല നല്ലൊരു അത് കളർ കറക്റ്റായിട്ട് ചേരുന്നുണ്ട്. അപ്പോൾ ഈ വീട് ഞങ്ങൾ തപ്പുമ്പോണ്ടല്ലോ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നു, കുറേ കാര്യങ്ങളായിരുന്നു. ഒന്ന്, ലക്ഷ്മി ആയിരിക്കുമല്ലോ കൂടുതൽ സമയം ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഒരു സിംഗിൾ ലേഡിക്ക് കൊടുക്കാൻ ആർക്കും താല്പര്യമില്ല. അത് സിംഗിൾ അല്ല, ഭർത്താവുണ്ട്, ട്രാവലിംഗ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞാലും അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഒരു ഒരു എനിക്ക് തോന്നുന്നൊരു നയൻറ്റി പെർസെൻറ്റേജ് സ്ഥലം അങ്ങനെയാണ് നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ. എങ്ങനെ നോൺ വെജിറ്റേറിയൻ ഉണ്ടാക്കാൻ പറ്റില്ല, മേടിച്ചോണ്ട് വന്ന് കഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ.
പിന്നെ നോൺ വെജിറ്റേറിയൻ ആയിട്ട്
ഇതൊക്കെ കഴിഞ്ഞ് ഒരു വീട് സെറ്റായി കഴിഞ്ഞാൽ ഇതുപോലെ കളറായിരിക്കും. ഇനി ഇതൊക്കെ കഴിഞ്ഞ് അതെല്ലാം കറക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യൻ ക്ലോസറ്റ് ആയിരിക്കും. യൂറോപ്യൻ ക്ലോസറ്റ് ഇല്ല, മിക്ക സ്ഥലത്തും ഇന്ത്യൻ ക്ലോസറ്റ്. അപ്പോൾ എല്ലാം കൂടി ഒത്തിണങ്ങി വന്നതായിരുന്നു. ഫോർട്ടീൻ ആണ് ഇതിൻ്റെ വാടക കേട്ടോ ഒരു മാസം. അപ്പോൾ അതൊക്കെ എല്ലാം കൂടി ഒത്തിണങ്ങി നമുക്ക് അതും ഉണ്ടായിരുന്നു, ഒരു ബഡ്ജറ്റ് കൺസ്ട്രെയിനും ഉണ്ടായിരുന്നു. അപ്പോൾ മിക്കതും സെവൻറ്റീൻ എയ്റ്റീൻ ആ ഒരു ഇതിലേക്ക് പോകണം. അങ്ങനെ ആ ഇത് സെറ്റായിട്ടാ. അപ്പോൾ ഇതാണ് കേർട്ടൻ.
നല്ലതാ.
കേർട്ടൻ അല്ല അല്ലേ, എനിക്കിഷ്ടമായി. ഇതിന് ഭയങ്കര ചീപ്പ് കേർട്ടൻ കേട്ടോ. എത്ര? ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ, വൺ നയൻറ്റി നയൻ, ഇരുന്നൂറ് രൂപയുള്ളൂ.
ഇരുന്നൂറ് രൂപ നല്ല, അതിന് അടിപൊളിയാണ്.
പിന്നെ
അതാ കളറായിട്ട് ഇതാണ്ട്. അപ്പൊ നമുക്കിതേ ഈ ഒരു ഭാഗത്ത് അവിടെയും കൂടി കേർട്ടൻ ഇടണം. പിന്നെ നമ്മളിതേ കഴിഞ്ഞ ദിവസം മേടിച്ചിരുന്നത് കേർട്ടനൊക്കെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്, ഇട്ടിട്ടില്ല.
ബെഡ്ഷീറ്റ് വിരിക്കണം.
ബെഡ്ഷീറ്റ് വിരിക്കണം. തലോണ ഇനിയുണ്ട് കേട്ടോ, ഇത് ഒരെണ്ണല്ല. ലക്ഷ്മി അവിടെ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ വെച്ചേക്കാണ്. അപ്പോൾ അത് കുറച്ച് സാധനങ്ങളും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കണം. ബാത്റൂമിൻ്റെ ക്ലീനിങ് ഒക്കെ ഒരുവിധം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഇവിടെ ജീവിക്കാന്ന് സെറ്റാണ്. ഞങ്ങളല്ല, ഞാൻ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാനിവിടുന്ന് പോകും. അപ്പോൾ ലക്ഷ്മി ഇവിടെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഇനി അടുത്തതായിട്ട് പാല് കാച്ചാന്ന് വിചാരിക്കാം കേട്ടോ.
അതെ, പാല് കാച്ചണം. പാല് ഇതുവരെ ഇത്രയും ദിവസമായിട്ട് പാല് കാച്ചിട്ടില്ല.
അതിൻ്റെ
ഗ്യാസ് ഇന്നാണ് നമ്മളിന്ന് വൈകുന്നേരം പോയിട്ട് ഗ്യാസ് എടുത്തു. മറ്റേ നമ്മൾ കാർ ലൈഫിൽ കൊണ്ടുവരുന്ന ഗ്യാസ് ഇല്ലേ, അത് ഇന്ത്യൻ ഓയിലിന്റെ ബങ്കിൽ പോയിട്ട് അതെടുത്തിട്ടുണ്ട്. അപ്പോൾ പാല് കാച്ചണം.
പാല് കാച്ചണം. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. കുറെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് കല്യാണത്തിന് ഞങ്ങളുടെ ഒരു ഒരു മ്യൂച്വൽ ഫ്രണ്ട് തന്നതാണ് അങ്ങനത്തെ കുറെ അങ്ങനെ എന്താ പറയുക ഗ്ലാസ്സുകൾ,
ഇതിങ്ങനെ ആ സെർവിങ് ബൗൾ പോലെയും ഇതിൻ്റെ ഒപ്പം ഒരു മഗ്ഗുണ്ട്, അത് ഭയങ്കര രസമാണ്.
നല്ല മഗ.
നല്ല മഗ്.
പിന്നെ ഞങ്ങളുടെ ബാംഗ്ലൂർ വെച്ച് ഞങ്ങൾ മേടിച്ചൊരു ഹുക്കുണ്ട്. പിന്നെന്താ പറയുക, വെള്ളം ഇതാക്കാനുള്ള ക്യാനിലേക്ക് വെക്കാനുള്ള അതിൻ്റെ പമ്പ്. ഇപ്പം ഞാനത് ഓണാക്കി വെള്ളം വരും അതിൽ. ആ പിന്നെ ഇത് നമ്മുടെ താഴത്തെ ഹൗസ് ഓണർ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഞങ്ങൾക്ക് ഇന്നലെ
ഹൗസ് ഓണർ അല്ല, താഴെ താമസിക്കുന്ന ഒരു ചേച്ചി. ഹൗസ്
ക്ഷമിക്ക് തെറ്റിപ്പോയതാ പറഞ്ഞപ്പോൾ. അപ്പോൾ അവർ ഞങ്ങൾക്ക് ഇന്നലെ ഇതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ.
കഴിക്കാൻ ഞങ്ങളിവിടെ കുക്കിംഗ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോ അവര് കുറേ അധികം കടല, വേവിച്ചത്, കോൺ, പിന്നെ പഴം, കപ്പലണ്ടി മിഠായി, ഇത് ആ
നമ്മൾ പറഞ്ഞതാ വീഡിയോയില് മറന്നുപോയതാ, രണ്ടു മൂന്ന് ദിവസം ആയതുകൊണ്ട്. പിന്നെന്താ കുറച്ച് ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ചായപ്പൊടിയൊക്കെ ഇട്ട് വെക്കാനുള്ള അങ്ങനത്തെ കുറച്ച്. ഇതൊക്കെ ഭയങ്കര ചീപ്പാട്ടോ. ഡിമാർട്ടിൽ ഇരുപത്തഞ്ച് രൂപയുള്ളൂ ഇതിന്. ഇതിന്റെ വലിയ സൈസായാലും ഇരുപത്തഞ്ച്, ഇതിനൊക്കെ ചെറുതായാലും ഇത് എത്ര മുന്നൂറ് എം എല്ലിൻ്റെ എന്തോ ആണ്, ചെറുതായാലും ഇരുപത്തഞ്ച്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പാല് കാച്ചാം. പവർ ബാക്കപ്പ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഇവര് അവരുടെ വീടായതുകൊണ്ട് അവരതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പവർ ബാക്കപ്പ് ഉണ്ട്, എ സി ഉണ്ട്. അതൊന്നും നമുക്ക് മേടിക്കേണ്ടി വന്നില്ല, എല്ലാം അതിൻ്റെ തന്നെ ഉണ്ട്. അപ്പം അങ്ങനെ കൂടി നോക്കിയപ്പോൾ നല്ല ഡീലാന്ന് തോന്നി. ഇതേ ഇവിടെ ഒരാൾ ചായക്കുള്ള ചായക്കല്ല പാല് കാച്ചാനുള്ള പാത്രം വെച്ചു.
അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. പാല് കാച്ചിട്ട് ഈ പാല് കൊണ്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു കുറച്ചു നേരം മുന്നേ. ഞങ്ങൾ രണ്ടുപേരും വലിയൊരു പായസം ഫാൻസ് ഒന്നും അല്ല. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു പിന്നെ നമുക്ക് ചെറിയ ഗുഡ് ലൈഫിന്റെ പാക്കറ്റ്, കാരണം ഫ്രിഡ്ജൊന്നും വാങ്ങിയിട്ടില്ല, മെല്ലെ വാങ്ങണം. അപ്പൊ ഗുഡ് ലൈഫിന്റെ ഇത് വാങ്ങും, അതാവുമ്പോ പിന്നെ നമുക്ക് ചായ ഉണ്ടെങ്കിലോ, അതാണ് ചായ എന്നുള്ളത്.
ഈ ഗുഡ് ലൈഫിന്റെ കുഞ്ഞി പാലാട്ടോ, ഇരുന്നൂറ് എം എൽ ഉള്ളൂ. അത് തിളച്ച് പൊന്തുവെന്ന് നിങ്ങൾക്കറിയില്ല. എന്തായാലും വെള്ളം ചേർക്കാന്ന് വിചാരിക്കുകയാണ്, ഇല്ലാതെ അത് തളത്ര മുകളിലേക്ക് തിളച്ച് പൊന്തില്ലായിരിക്കും. ഒഴിക്ക് പോരട്ടെ പോരട്ടെ പോരട്ടെ. ഓക്കെ, പാല് സെറ്റ്. അത്രയും കൂടി വെള്ളം ഒഴിച്ചാലോ? ഗ്യാസിന് ഓട്ടോമാറ്റിക്കായിട്ട് അത് തിരിക്കുമ്പോൾ അത് ഇഗ്നീഷൻ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. തീപ്പെട്ടിയെ കത്തിച്ച്
എന്റെ വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തുവിട്ടതാണ്.
നമ്മുടെ പാല് ഇതേ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, പൊന്തി വരുന്നുണ്ട്. ഇനി ഇത് ഓവർഫ്ലോ ആണല്ലോ, ഇത് തുടയ്ക്കാൻ നിൽക്കണം. അതാണ് തുള്ളി വീണവരെ വെയിറ്റ് ചെയ്യാല്ലേ.
ഒരു തുള്ളി വീണിട്ട്
റെഡി ആയിട്ടിരുന്നോ കേട്ടോ, ഓഫാക്കാൻ. തള അങ്ങോട്ട് പോരല്ലോ. ആ സെറ്റ് സെറ്റ്, പോരട്ടെ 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 പോരട്ടെ. യാ വീണു വീണു വീണു, അപ്പുറത്ത് വീണു അപ്പുറത്ത് വീണു അപ്പുറത്ത് വീണു. കറക്റ്റ് ടൈമിംഗ് ആണ്, ടൈമിങ്. അപ്പൊ ദേ സക്സസ്ഫുള്ളി ഞങ്ങള് പുതിയ വാടക വീടിന്റെ പാല് കാച്ചിൽ കഴിഞ്ഞേക്കാണ് കേട്ടോ.
അതെ,
കുറെ ദിവസമായി ഞാൻ ചായ വരെ ഞങ്ങള് ഓൺലൈൻ ഓർഡർ ചെയ്യായിരുന്നു. ഇത് ഇതൊന്ന് കഴിഞ്ഞിട്ടാവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നിനും സമയം കിട്ടണമെന്നില്ല. അപ്പൊ ഇനി ഇന്ന് തൊട്ട് ഞങ്ങൾക്ക് ഇനി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം, കാര്യങ്ങളൊക്കെ സെറ്റാവട്ടെ.
ഞങ്ങള് ഇരുന്നൊരു ചായ ഉണ്ടാക്കി കുടിക്കും.
അപ്പോൾ ലക്ഷ്മിക്ക് കുറേ നാളായിട്ടുള്ള ആഗ്രഹം കേട്ടോ, സ്വന്തമായിട്ടൊരു സ്പേസ് വേണം, അവിടെ താമസിക്കണം, അങ്ങനെ അങ്ങനെ. അതായത് നമ്മുടെ വീട് സ്പേസ് തന്നെയാണ്, അങ്ങനെയല്ല. അപ്പോൾ ജോലി എടുക്കും, ഇവിടെ വന്നപ്പോൾ സ്വന്തമായിട്ട് മറ്റേ, കാരണം അവിടെ നിന്നിട്ട് ഹോസ്റ്റലിൽ നിന്നിട്ട് എല്ലാ ദിവസവും അവർ നമ്മൾ യാത്രയിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പരാതി ഇന്നത്തെ ഭക്ഷണം. ഇന്ന് രാത്രി ചപ്പാത്തിയും രസമായിരുന്നു അത്ര. പിന്നെ പിന്നെ ഉച്ചയ്ക്ക് കോവയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോരനൊക്കെ ഉണ്ട്.
ചപ്പാത്തി, കയ്പയ്ക്കുപ്പേരി, രസം.
രാത്രി ഒരു ഹക്ക നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഈ കോവയ്ക്കൊക്കെ എടുത്തിട്ട് ഹക്ക നൂഡിൽസിലിട്ട് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ലക്ഷ്മി കുറേ നാളായിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വയറിന് അസുഖം വരും, കാരണം അത്രയും അത്രയും മോശം ഫുഡായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വേഗം മാറാന്നൊക്കെ വിചാരിച്ച് വീടെടുത്ത് സെറ്റായത്. അപ്പോൾ എന്തായാലും all the best bro, congratulations പുതിയ വീടിന്.
Thank you, thank you, thank you.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം അതിഥിയായിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിതേ ഈ കുഞ്ഞു വീഡിയോ കുഞ്ഞു വീഡിയോ ആണോന്ന് എനിക്കറിയില്ല, കുറേ ദിവസമായിട്ട് എടുത്തോണ്ട് ഒരു ഐഡിയ ഇല്ല എത്രയാണ്.
അതെ, എവിടുത്തെ എവിടെ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല.
അപ്പം എന്തായാലും വീഡിയോ ചുരുക്കട്ടെ. ഞങ്ങൾ പാലും കുറച്ച് ആ ഗുലാബ് ജാമുൻ മേടിച്ചതും കൊണ്ട് താഴെ ഞങ്ങളുടെ ഹൗസ് ഓണർക്ക്, ശേ ഹൗസ് ഓണറിന് തന്നെ നെയ്ബറിന് കൊടുക്കട്ടെ.
ആ,
അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
Bye Bye.
Bye bye. ഇതാരും വിളിക്കുന്നു.